നമസ്കാരം, എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും കാർഷിക മലനാടിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു യുവ കർഷകനെയാണ്. പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് സ്വന്തം നാട്ടിൽ കൃഷി മേഖലയിലേക്ക് തിരിഞ്ഞ് ജീവിതം നയിക്കുന്ന ജെറിൻ എന്ന യുവ കർഷകൻ. ജെറിന്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ കാർഷിക മലനാടിൽ. വിദേശ ജോലി ചില കാരണങ്ങൾ കൊണ്ട് ഉപേക്ഷിക്കേണ്ടി വന്നപ്പോൾ ഇനി എന്ത് എന്ന് ചിന്തിച്ച് സമയം കളയാതെ സ്വന്തം നാട്ടിൽ നിന്ന് തന്നെ വരുമാനം നേടണമെന്ന് മനസ്സിൽ ഉറപ്പിച്ച് അധികം മുൻപരിചയങ്ങളൊന്നുമില്ലെങ്കിലും കാർഷിക മേഖലയിലേക്ക് കാലെടുത്തു വെച്ച ഒരു യുവ കർഷകനാണ് ജെറിൻ. വടുവഞ്ചാൽ സ്വദേശിയായ ജെറിന്റെ കൃഷിയിടം കരണിയിലാണ്.
ഞാൻ തുടങ്ങിയത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ലാസ്റ്റോടുകൂടിയാണ്. കാടയിലാണ് സ്റ്റാർട്ട് ചെയ്തേക്കുന്നത്. കാരണം ആ വർഷം തുടങ്ങാൻ കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫസ്റ്റോടുകൂടി ഞാൻ ഗൾഫിൽ ഞാൻ ഗൾഫിലായിരുന്നു, ഒമാനിലായിരുന്നു. ലീവിന് വന്ന് തിരിച്ചു പോകാൻ നേരത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം ഫ്ലൈറ്റ് ക്യാൻസലായി, പിന്നെ ഡിലേ ആയി. അങ്ങനെയാണ് ഞാൻ കാട ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
സോഷ്യൽ മീഡിയ സജീവമായതിനാൽ താൻ ചെയ്യാൻ തുടങ്ങുന്ന കാര്യങ്ങളെക്കുറിച്ച് കുറച്ചെങ്കിലും മനസ്സിലാക്കാൻ ജെറിന് പ്രയാസമുണ്ടായിരുന്നില്ല.
കാടയെക്കുറിച്ച് ആദ്യം കൂടുതലും നോക്കിയത് യൂട്യൂബിലാണ്. യൂട്യൂബിൽ നിന്നാണ് നമ്മൾ കാടയിൽ നിന്ന് അറിവുകൾ മൊത്തം കിട്ടിയത്. അതിനുശേഷം ചെയ്ത് വന്നു ചെയ്തുകൊണ്ടിരിക്കുമ്പം പലർക്കും, അതായത് നമ്മുടെ കാടയായിട്ട് ബന്ധപ്പെട്ട രണ്ട് മൂന്ന് പേരെ കോണ്ടാക്ട് ചെയ്തു, അവരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അങ്ങനെയാണ് കൂടുതൽ അറിവ് കിട്ടിയത്.
തനിക്ക് കിട്ടിയ അറിവുകളിലൂടെ ആദ്യമായി ഈ കർഷകൻ കാടകൃഷി ആരംഭിച്ചു. കാടകൃഷി തുടങ്ങിയപ്പോഴാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായി ജെറിൻ മനസ്സിലാക്കിയത്.
ഒരു ആദ്യമായിട്ടൊരു കാടകൃഷി തുടങ്ങുന്ന ആൾ വലിയൊരു എമൗണ്ട് ആദ്യം ചെയ്യാതിരിക്കുക, കുറച്ച്, അതായത് ക്വാണ്ടിറ്റി കുറച്ച് അതിലൊന്ന് പഠിക്കുക. ചിലപ്പോൾ പല പ്രോബ്ലംസ് വരും. അതായത് ഇപ്പോൾ കാട നല്ല രീതിയിൽ മുട്ടയിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പോലും അവന്മാർ പേടിച്ച് പോയാൽ, പാമ്പ്, കീരി അങ്ങനത്തെ മൃഗങ്ങളെല്ലാം പേടിപ്പിച്ചാൽ തന്നെ മുട്ട കുറയും. ആ സമയത്ത് നമുക്ക് ഒരാഴ്ച തീറ്റ നന്നായിട്ട് തന്നെ കൊടുക്കേണ്ടി വരും. പക്ഷെ നമുക്ക് മുട്ട കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ വിചാരിക്കും നഷ്ടമാണ്. അപ്പം കുറച്ച് ചെറിയൊരു എമൗണ്ടിൽ തുടങ്ങുക, എന്തൊക്കെ പ്രോബ്ലം നമ്മൾ ഫേസ് ചെയ്യണമെന്ന് അറിയുക, പിന്നെ കാടകൃഷി ചെയ്യുക.
തുടക്കത്തിൽ ചില പ്രതിസന്ധികൾ നേരിട്ടെങ്കിലും കാടകൃഷിയിൽ ജെറിൻ ലാഭം കണ്ടു തുടങ്ങി.
ഇപ്പം ഇവിടെ നമ്മൾ കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നുണ്ട്. അപ്പം നമ്മൾ വിരിഞ്ഞ് കഴിഞ്ഞ ഉടനെ നമ്മൾ ഇവിടെ കൊടു ഇവിടെ ചെയ്യുന്നത് ആദ്യത്തെ ഒരു പന്ത്രണ്ട് ദിവസം നമ്മൾ ബ്രൂഡിങ് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് നമുക്ക് അവർക്ക് നമ്മളിവിടെ കൊടുക്കുന്നത് വിമറാള്, പോളിബിയോൺ, പിന്നെ ലിവർ ടോണിക്. ഈ മൂന്ന് മരുന്നാണ് നമ്മൾ ആ ടൈമിൽ അവർക്ക് കൊടുക്കുന്നത്. പിന്നെ അവരെ നമ്മൾ വേറൊരു കേജിലേക്ക് മാറ്റുന്നു, തീറ്റ കൊടുക്കുന്നു. ഫസ്റ്റ് നമ്മൾ പത്ത് ദിവസം പ്രീ സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്, പിന്നെ ബ്രോയിലർ സ്റ്റാർട്ടർ. കടേൻ്റെ കൂട് സെറ്റ് ചെയ്യേണ്ടത് നമുക്ക് തവിട് ഉമിയിടാം, അറക്കപ്പൊടി ഇടാം, അത് നമ്മൾ നിലത്തിടുക. അതിന് ശേഷം നമ്മൾ കടയിടുക. നമ്മൾ ഡെയിലി ഇളക്കി കഴിഞ്ഞാൽ അത്രയും നല്ലതാണ് അവർക്ക് വളർച്ചയ്ക്കായാലും മുട്ട കിട്ടുന്ന കാര്യത്തിലായാലും. തീറ്റ നമ്മൾ മാക്സിമം വൈകുന്നേരങ്ങളിൽ കൊടുക്കുക. വെള്ളം കണ്ടിന്യൂസ് അവർക്ക് കിട്ടുന്ന രീതിയിൽ വെള്ളം കൊടുക്കുക. കടയുടെ ഷെഡ് നമുക്ക് കുറച്ച് ഹൈറ്റ് കൂടി ചെയ്ത് കഴിഞ്ഞാൽ ചൂടിൻ്റെ ഒരു പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. പിന്നെ നല്ല പൊടിയായിരിക്കും. അപ്പോൾ ഈ അറിവ് എനിക്ക് തൊട്ടടുത്താണ്, ഈ അടുത്താണ് നമ്മുടെ കട ഷെഡിൽ ഒരാൾ വന്നപ്പോൾ പറഞ്ഞത്, അതൊരു ബ്ലോവർ സെറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ കൂട്ടി കയറുന്ന സമയത്ത് അത് നമ്മൾ ഓണാക്കിയിടുക. അപ്പോൾ മാക്സിമം പൊടി നമുക്ക് കിട്ടാതെ അത് പുറത്തേക്ക് പോയിക്കോളും. ഞാൻ ആദ്യം കടയിൽ വാങ്ങിയത് ഇരുപത്തെട്ട് ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെയാണ്. അവർക്ക് പിന്നെ ആ സമയത്ത് നമ്മൾ കൊടുക്കുന്നത് സ്റ്റാർട്ടർ തീറ്റയാണ്. മുപ്പത് മുപ്പത്തഞ്ച് ദിവസങ്ങളിലേക്ക് നമുക്ക് മുട്ട സ്റ്റാ അവർ സ്റ്റാർട്ട് ചെയ്യും. പക്ഷെ നമുക്കൊരു ലെവലായിട്ട് നാൽപ്പത്തഞ്ച് ദിവസം മുതൽ അറുപത് ദിവസം വരെ ഇതിൻ്റെ ഉള്ളിൽ അവർ മുട്ട ഫുൾ നിരക്കും.
മുട്ടയ്ക്കായും ഇറച്ചിക്കായും ആവശ്യക്കാർ വീട്ടിലെത്താറുണ്ട്. കടകളിൽ എത്തിച്ചും വിപണനം നടത്തി വരുന്നു.
കടയെ നമ്മളിവിടെ വിരിയിക്കുന്നുണ്ട്. നമ്മൾ ഇവിടെ കുഞ്ഞുങ്ങളെ കുത്ത പിന്നെ മുട്ടക്കോ മുട്ടക്കാടകൾക്ക് വേണ്ടി ആൾക്കാർ ഇവിടെ വന്ന് വാങ്ങുന്നുണ്ട്. നമ്മൾ കടകളിലും കൊടുക്കുന്നുണ്ട്, ഹോൾസെയിൽ ഷോപ്പുകളിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
കാട ഫാമിനോട് ചേർന്ന് തന്നെ കോഴി ഫാമും ഇവിടെയുണ്ട്.
ഇപ്പോൾ കോഴി ഇവിടെ ബ്രോയിലർ കോഴിയുടെ ഇൻ്റഗ്രേഷൻ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത് ബ്രൂഡിങ് നമ്മൾ നാല് അഞ്ച് ദിവസം നമ്മൾ ബ്രൂഡിങ് ചെയ്യും. ഇപ്പോൾ ചൂട് അധികമായതുകൊണ്ട് നമുക്ക് അത്രയും ബ്രൂഡിങ് കൊടുക്കേണ്ട ആവശ്യമില്ല.
കാടയ്ക്ക് പുറമെ മത്സ്യകൃഷിയും ആരംഭിച്ച ഈ യുവ കർഷകൻ അതിനായി രണ്ട് കുളങ്ങൾ നിർമ്മിച്ചു.
കാടയോടൊപ്പം തന്നെയാണ് ഞാൻ മീനും സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ ഇപ്പോൾ ഉള്ളത് ഗിഫ്റ്റ് പിലോപ്പിയാണ്. പിന്നെ അത് ഈ മേലത്തെ കുളത്തിൽ, താഴത്തെ നാച്ചുറൽ പോണ്ടിലുള്ളത് ഗിഫ്റ്റ് പിലോപ്പിയും ചെമ്പല്ലിയുണ്ട്. പിന്നെ അവർക്ക് നമ്മൾ പെല്ലറ്റ് ഫുഡാണ് കൊടുക്കുന്നത്. നമ്മളൊരു ആറ് മാസം ആകുമ്പോഴേക്കും ഒരു മുന്നൂറ് നാന്നൂറ് ഗ്രാം നമുക്ക് വെയിറ്റ് വരുന്നുണ്ട്. ആ സമയത്ത് നമ്മൾ ഇവിടെ അടുത്തുള്ളവർക്ക് പിടിച്ചു കൊടുക്കുന്നുണ്ട്, അല്ലാതെയും കൊടുക്കുന്നുണ്ട്. നാച്ചുറൽ പോണ്ടിൽ നമുക്ക് മീനിൻ്റെ കാര്യങ്ങൾ നമുക്കധികം പി എച്ച്, വെള്ളത്തിൻ്റെ പി എച്ച്, അമോണിയം കാര്യങ്ങളൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അതെല്ലാം ഓട്ടോമാറ്റിക്കലി തന്നെ മെയിൻറ്റെയിൻ ആയിക്കോളും. നമ്മൾ ഇതേ രീതിയിൽ കോൺക്രീറ്റ് കുളങ്ങളിൽ നമ്മൾ മീനുകളെ വളർത്തുമ്പം നമുക്ക് പി എച്ച്, വെള്ളത്തിൻ്റെ പി എച്ചും അമോണിയം ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ വെള്ളം മൊത്തത്തിൽ മാറ്റാതെ കുറച്ച് കുറച്ച് ആഴ്ചയിൽ നമ്മൾ വെള്ളം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടാവില്ല.
ജലലഭ്യതയുള്ള സ്ഥലമായതിനാൽ ഇവിടെ തീറ്റപ്പുല്ല് കൃഷി ചെയ്യുകയും ഒരു തൊഴുത്തുണ്ടാക്കി അതിൽ പോത്തുകളെ വളർത്തുകയും ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഇദ്ദേഹം.
വെള്ളത്തിൻ്റെ സൗകര്യം ഉള്ളതുകൊണ്ട് ഒരു അഞ്ച് പോത്തിനെയും കൂടി നമ്മൾ വളർത്തുന്നുണ്ട് ഇവിടെ. പുല്ല് നമ്മൾ സ്വന്തം ചെയ്യുന്നുണ്ട്.
പോത്തിനെ വയലാണ് നമ്മുടെ തൊട്ട് മുന്നിൽ നിൽക്കുന്നത്. അപ്പം കുള ഷെഡിൻ്റെ തൊട്ട് മുന്നേ ചെറിയൊരു കുളം കുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പോത്തിനെ ഇറക്കുന്നുണ്ട്. പോത്തിന് പുല്ലിനെക്കാട്ടും കൂടുതൽ വെള്ളമാണ് വേണ്ടതെന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ സൗകര്യം ഉള്ളതുകൊണ്ട് നമ്മുടെ ഇവിടെ പോത്തിനെയും കൂടി വളർത്തുന്നുണ്ട്. ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പം ആദ്യം ഫേസ് ചെയ്യേണ്ടത് കുറച്ച് പ്രോബ്ലംസ് നന്നായിട്ട് ഫേസ് ചെയ്യേണ്ടി വന്നു. കാരണം അധികം യൂട്യൂബിൽ കണ്ട അറിവോടുകൂടിയാണ് ഞാൻ ഈ പിന്നെ ഈ മേഖലയിലേക്ക് വന്നത്. പക്ഷെ നമ്മൾ ചെയ്തു വരുമ്പോൾ നമ്മുടെ അനുഭവങ്ങൾ വേറെ ആയിരിക്കും. അപ്പോൾ അതിൽ നിന്നെല്ലാം അറിവ് കണ്ടെത്തി പഠിച്ച് പഠിച്ച് ചെയ്ത് വന്നപ്പോൾ, അതായത് ഈ ഈ ഒരു ടൈം ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മെച്ചമുണ്ട്. അപ്പം കുറച്ചും കൂടി നല്ല രീതിയിൽ ചെയ്തു കഴിഞ്ഞാൽ നല്ല മെച്ചമുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഇനിയും ഏറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട് ജെറിന്. അതിൻ്റെ ഒരുക്കങ്ങളിലാണിപ്പോൾ. ഏതൊരു മേഖലയിലും എന്ന പോലെ തുടക്കത്തിൽ പ്രതിസന്ധികൾ ഉണ്ടായെങ്കിലും തന്റെ കാർഷിക മേഖലയിൽ ഇപ്പോൾ വിജയം കൈവരിച്ച് മുന്നേറുകയാണ് ജെറിൻ. നിറപുഞ്ചിരിയോടെ യുവതലമുറയ്ക്ക് മാതൃകയായി. കാടയും കോഴിയും പോത്തും മത്സ്യവുമൊക്കെയായി തന്റെ കൃഷികാര്യങ്ങളിൽ വ്യാപൃതനാണ് ജെറിൻ. നമുക്ക് മാതൃകയാക്കാവുന്ന ഒരു യുവ കർഷകനാണ് ജെറിൻ. ഇന്നത്തെ കാർഷിക മലനാട് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ Malanad news Facebook page like ചെയ്യുക, ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.